എസ്തേറിന്റെ പുസ്തകം 8:3. എസ്തേർ പിന്നെയും രാജാവിനോട് സംസാരിച്ചു, അവന്റെ കാൽക്കൽ വീണു. അഗാഗ്യനായ ഹാമാന്റെ ദുഷ്ടതയും അവൻ യഹൂദന്മാർക്ക് വിരോധമായി നിരൂപിച്ച ഉപായവും നിഷ്ഫലമാക്കണമെന്ന് കരഞ്ഞ് അപേക്ഷിച്ചു. രാജസന്നിധിയിൽ ചെന്ന് കണ്ണുനീരോടുകൂടി അവൾ അപേക്ഷിക്കുകയാണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് കഷ്ടത ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ വ്യാപാരത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലയിൽ ആരെങ്കിലും നിങ്ങൾക്ക് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും അതുപോലെ തടസ്സങ്ങളും സൃഷ്ടിക്കുന്നവരുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് തടസ്സമുണ്ടാക്കുന്നു. നിങ്ങളുടെ അധ്വാനഫലം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാനായി തടസ്സങ്ങളുണ്ടാക്കുന്നു. ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ? നിങ്ങളെ അനാവശ്യമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? ഭയപ്പെടുത്തുന്നുണ്ടോ? അങ്ങനെയുള്ള സമയത്ത് ബലഹീനനായിരിക്കുന്ന നിനക്ക് എങ്ങനെ ഈ ഭീഷണികളെ നേരിടുവാനായിട്ട് കഴിയും? നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഈ ദുഷ്ടന്മാരുടെ ദുർമാർഗത്തെ എങ്ങനെ നേരിടുവാനായിട്ട് കഴിയും? എങ്ങനെ ഈ തടസ്സങ്ങളുടെ മധ്യയിൽ, ഈ പ്രശ്നങ്ങളുടെ മധ്യയിൽ ജോലി ചെയ്യുവാനായിട്ട് കഴിയും? എങ്ങനെ എൻ്റെ വ്യാപാരം മുൻപോട്ട് കൊണ്ടുപോകണം? എൻ്റെ പ്രവൃത്തികൾ ചെയ്തെടുക്കണം? കുടുംബത്തെ എങ്ങനെ പോറ്റണം? എന്നെ ഭയപ്പെടുത്തുന്ന ആളുകൾ ഉന്നത പദവിയിലിരിക്കുന്ന ആളുകളാണ്. എന്നെ ഭയപ്പെടുത്തുന്നതായ ആളുകൾ ഒരുപാട് സമ്പത്തുള്ളവരാണ്. എന്നെ ഭയപ്പെടുത്തുന്നതായ ആളുകൾക്ക് ഇവിടെ ഒരുപാട് പിടിപാടുള്ളവരാണ്. അവരുടെ മുൻപിൽ ഞാൻ വളരെ നിസ്സാരക്കാരനായ വ്യക്തിയാണ്. ഞാൻ ബലഹീനനാണ്, ബലഹീനയാണ്. സാമ്പത്തികമായ യാതൊരു കെട്ടുറപ്പും ഇല്ലാത്തതായ ഒരു വ്യക്തിയാകുന്നു. അതുമാത്രമല്ല, ഒരുപക്ഷെ അവർ എന്നോട് അനീതി കാട്ടുകയാണെങ്കിൽ, അവർ എൻ്റെ നേരെ അന്യായം ചെയ്താൽ എൻ്റെ പക്ഷത്ത് നിന്ന് അവരോട് ചോദിക്കുവാൻ പോലും ഒരു വ്യക്തി പോലും ഇല്ലാത്ത അവസ്ഥയിലാകുന്നു ഞാൻ. എന്നെപ്പോലെ ബലഹീനനായ ഒരു വ്യക്തിക്ക് എങ്ങനെ എന്നോട് ദുഷ്ടത പ്രവർത്തിക്കുന്ന വ്യക്തികളെ നേരിടുവാനായിട്ട് കഴിയും എന്നുള്ള ഒരു ചോദ്യം നീ ചോദിക്കുകയാണെങ്കിൽ, പ്രിയ ദൈവമക്കളെ, അതിനുള്ള ഉത്തരമുണ്ട്. ആ ഉത്തരമാണ് എൻ്റെ കർത്താവായ യേശു ക്രിസ്തു. അവൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന കഷ്ടതയും നീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും നിന്റെ എതിർപ്പുകളുമൊക്കെ ആ കർത്താവിനോട് നീ പറയുകയാണെങ്കിൽ അവൻ ഇറങ്ങി വരുവാനിടയാകും. അവൻ നിനക്ക് വേണ്ടി പ്രവൃത്തികൾ ചെയ്യും. നിന്നെ ഭയപ്പെടുത്തുകയും നിന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളെ നിന്റെ കൺമുൻപിൽ നിന്ന് മായ്ച്ചു കളയുവാൻ കഴിയുന്ന വലിയ ബലവാനായ ദൈവമാണ് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശുക്രിസ്തു. എല്ലാ ശ്രമങ്ങളും നടത്തി വിഫലമായി പോയി. ഒരു പ്രാവശ്യം എൻ്റെ കർത്താവായ യേശുവിൽ ഒന്ന് പരിശ്രമിച്ചു നോക്കുക, ഉറപ്പായിട്ടും മറുപടി ലഭിക്കും. കൃത്യമായിട്ടും അതാണ് സംഭവിച്ചത്. യഹൂദന്മാർ ആ ദേശത്ത് ബലഹീനരാണ്. യഹൂദന്മാർ ആ ദേശത്ത് അടിമകളാണ്. നാവ് ഉയർത്താനുള്ള അധികാരം അവർക്കില്ല. ചോദ്യം ചെയ്യുവാനുള്ള അധികാരം അവർക്കില്ല. അവർ അടിമകളെ അവരെ അങ്ങോട്ട് പിടിച്ചുകൊണ്ടുപോയി. അടിമകളായി തന്നെ അവർ ജീവിക്കുകയാണ്. ആ അടിമകളുടെ മേൽ ഒരു ദുഷ്ടൻ കണ്ണുവയ്ക്കാനിടയായി. ആ ദുഷ്ടൻ ആരാണെന്നറിയാമോ? രാജാവിൻ്റെ ശേഷം ഉന്നത പദവിയിലിരിക്കുന്നതായ ഒരു വ്യക്തി. ആരാണ്? ഹാമാൻ. ഞാൻ പറഞ്ഞല്ലോ, ഹാമാൻ ആരാണ്? അഗാഗ്യനാണ്. അഗാഗ്യർ ആരാണ്? ആഗാഗ് എന്ന രാജാവ്. ആഗാഗ് രാജാവ് ഏത് ദേശത്തിന്റെ രാജാവാണ്? അമാലേക്യരുടെ രാജാവാണ്. അമാലേക്യർ ആരുടെ സന്തതിയാണ്? ഏശാവിന്റെ സന്തതി. ഏശാവ് യാക്കോബിനെ എന്തു ചെയ്യാൻ ആഗ്രഹിച്ചു? കൊല്ലുവാൻ ആഗ്രഹിച്ചു. ഏശാവ് ആരാണ്? പിശാചിന്റെ ആളാണ്, ജഡിക സ്വഭാവമുള്ളവനാണ്. ജഡികമായിരിക്കുന്ന അല്ലെങ്കിൽ പിശാചിനാൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായ ഏശാവിൽ നിന്നും ജനിച്ചു വരുന്നതായ സന്തതി പരമ്പരയാണ് ഇപ്പോൾ പറഞ്ഞതായ ഈ വ്യക്തി. യേശുക്രിസ്തുവിനെ കൊല്ലുവാനായിട്ട് ശ്രമം നടത്തിയ രാജാവിന്റെ ആ ചക്രവർത്തിയുടെ പേരെന്താണ്? പറയുക, പറയുക. ഹെരോദാവ്. ഹെരോദാവ് ആരാണെന്നറിയാമോ? ഏദോമീനാണ്. ഏദോം ആരാണെന്നറിയാമോ? ഏശാവിൻ്റെ മകൻ, ഏശാവിൻ്റെ തലമുറ, ഏശാവിൻ്റെ സന്തതി. കണ്ടില്ലേ? ഏശാവിൽ നിന്ന് ഒരിക്കലും നമുക്ക് നന്മ പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഏശാവിൽ നിന്ന് ഒരിക്കലും അനുഗ്രഹമായത് കടന്നുവരില്ല. സഹോദര സഹോദരി കേൾക്കുക, ഏശാവ് ദൈവത്തിന്റെ ശത്രുവായിട്ട് മാറി. ഏശാവ് ദൈവത്തിന് എതിരായിട്ട് നിൽക്കുവാനിടയായി. ഫലമായിട്ട് ദൈവത്തിന്റെ കരുണയെ നഷ്ടമാക്കി, ദൈവത്തിന്റെ കൃപയെ അവൻ നഷ്ടമാക്കി. ഒരു ശപിക്കപ്പെട്ട വ്യക്തിയായിട്ട് മാറുകയാണ്. തന്റെ സന്തതികൾക്കും അവരുടെ സന്തതികൾക്കും സന്തതികൾക്കും ശാപമായിട്ട് തന്നെ മാറി. പിതാവേ, നീ ശാപമായിട്ട് മാറുവാൻ പാടില്ല. മാതാവേ, നീ ശപിക്കപ്പെട്ട വ്യക്തിയായിട്ട് മാറുവാൻ പാടില്ല. ദയവുചെയ്ത് കേൾക്കുക, യാക്കോബ് വഞ്ചകനാണ്, ഉപായിയാണ്. എന്നാൽ അല്പകാലം മാത്രമായിരുന്നു. അതിനുശേഷം തന്റെ തെറ്റ് മനസ്സിലാക്കി അവൻ ദൈവത്തോട് അനുതപിച്ചു. ദൈവത്തിന്റെ പാദപീഠത്തിൽ വീണു. അതിന്റെ ഫലമായിട്ട് വഞ്ചകനായിരുന്ന അവൻ, ഉപായിയായിരുന്ന അവൻ അത്ഭുതവാനായ ആത്മീയനായിട്ട് മാറി. ഫലമായിട്ട് ലോകത്തിന് ലോകരക്ഷകനെ പരിചയപ്പെടുത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട അത്ഭുതവാനായ വ്യക്തിയായിട്ട് യാക്കോബ് മാറി. ഇപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക, ബലഹീനമായിരുന്ന അടിമകളായിരുന്ന യഹൂദന്മാരെ സമ്പൂർണമായിട്ട് ഭൂമിയിൽ നിന്നും തുടച്ചുമാറ്റണം എന്ന ദോഷകരമായ ചിന്ത ഹാമാനുണ്ടായിരുന്നു. ഇപ്പോൾ എസ്തേർ ആരാണ്? എസ്തേറും ഒരു കാലത്ത് അടിമയായിരുന്നു. എസ്തേർ യഹൂദ സ്ത്രീയാണ്.
അടിമയായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. എന്നാൽ തൻ്റെ വളർത്തച്ഛൻ ആയിരുന്നതായ മോർദെഖായിയുടെ പ്രോത്സാഹനം കൊണ്ട് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാനിടയായി. അതിൻ്റെ ഫലമായിട്ടവൾ ദൈവത്തിൻ്റെ കൃപയും ദയയും നേടിയെടുത്ത് ആ സൗന്ദര്യ മത്സരത്തിൽ വിജയിച്ച് അതിൻ്റെ ഫലമായി എസ്തേറിൻ്റെ പേരെന്തായിരുന്നെന്നറിയാമോ? ഹദസ്സ. അറിയാമോ? ഹദസ്സ. ഹദസ്സ എന്ന പേരിൻ്റെ അർത്ഥമറിയാമോ? നിലത്തുകൂടി പടർന്ന് വളരുന്നതായ ഒരു ചെടി. എന്നാൽ എസ്തേർ എന്ന പേരിൻ്റെ അർത്ഥമറിയാമോ? നക്ഷത്രം. അതിൻ്റെ അർത്ഥമറിയാമോ? നിലം ഭരിച്ചായ ജീവിതം നയിച്ചു വന്നിരുന്നതായ എസ്തേറിനെ ദൈവമൊരു നക്ഷത്രമാക്കി ഉയർത്തി. ഞാൻ പ്രസംഗിക്കുന്ന കർത്താവ് അത്ഭുതവാനായ ദൈവമാണ്. സഹോദര സഹോദരി, ഇന്ന് നിന്റെ ജീവിതം വളരെ ദയനീയമായ താഴ്ന്ന സ്ഥിതിയിലായിരിക്കാം. എന്നാൽ നിങ്ങൾ കർത്താവിൽ ആശ്രയിക്കുകയാണ് എങ്കിൽ നിങ്ങളെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. നീയൊരു ദരിദ്രനായിരിക്കാം, ഒരു ദരിദ്രയായിരിക്കാം, സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിൽ കൂടി കടന്നു പോകുന്നതായ ഒരു വ്യക്തിയായിരിക്കാം, ആരോടും വായ് തുറന്ന് ചോദിക്കുവാനുള്ള ഒരു വഴിയുമില്ലാതിരിക്കുന്നതായ ഒരു നിർഭാഗ്യസ്ഥിതിയിൽ നീ ആയിരിക്കാം. എന്നാൽ നീ നിന്റെ ജീവിതത്തെ ദൈവത്തിന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നിന്റെ സകല കാര്യങ്ങളും ഏറ്റുപറഞ്ഞാൽ നീ ശ്രദ്ധിക്കുക, നിന്നിൽ കൂടി ദൈവം മറ്റൊരു യോസേഫിനെ എഴുന്നേൽപ്പിക്കാനിടയാകും. നിന്റെ കുടുംബത്തിൽ തന്നെ ദൈവം മറ്റൊരു ദാനിയേലിനെ എഴുന്നേൽപ്പിക്കാനിടയാകും. അതുകൊണ്ട് നീ ഇന്ന് ശ്രദ്ധിക്കുക. നീ പറയും, ഞാൻ ബലഹീനനാണ്, ബലഹീനയാണ്, ഭയത്തോടെ നിവസിക്കുന്ന ഒരു വ്യക്തിയാകുന്നു. എങ്ങനെ ഈ പ്രശ്നങ്ങളെ നേരിടുവാൻ കഴിയും? എന്നെ ഭയപ്പെടുത്തുന്നവരെ എങ്ങനെ എനിക്ക് നേരിടുവാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നീ മറഞ്ഞിരിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവം പറഞ്ഞു, നീ ഭയപ്പെടേണ്ട. ഇങ്ങനെ 365 പ്രാവശ്യം പറഞ്ഞവനായ ദൈവം നിന്റെ പക്ഷത്ത് ഉണ്ട്. അവൻ തക്ക സമയത്ത് നിനക്കായിട്ട് പോരാടും. നിന്നിലുള്ള ഭയത്തെ എല്ലാം മാറ്റിയെടുത്തുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന ആളുകളെ വീണ്ടും നിന്റെ മുൻപിൽ കാണുവാനിടയാക്കാതെ ദൈവം അവരെ ഓടിച്ചു കളയും. അങ്ങനെയുള്ള ദൈവമാണ് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശുക്രിസ്തു. ഭയപ്പെടുത്തുന്നവർ, ഭീഷണിപ്പെടുത്തുന്നവർ ഇല്ലാതെ എനിക്ക് നിർഭയമായി ജീവിക്കണമെന്ന ആഗ്രഹമുണ്ട്. ഇങ്ങനെ പറയുന്നവരുണ്ടെങ്കിലൊന്ന് കരമുയർത്താമോ? ഭയപ്പെടുത്തുന്നവർ എത്ര പേരുണ്ടായാലും, ഭീഷണിപ്പെടുത്തുന്ന എത്ര പേരുണ്ടായാലും, എന്തെല്ലാം പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും അവയെ നേരിടണമെങ്കിൽ, ജയിക്കണമെങ്കിൽ നീ 4 കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത്തെ പ്രവൃത്തി, തീക്ഷണതയോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ശ്രദ്ധിക്കുക, യഹൂദന്മാരെ കൊന്നുകളയണമെന്നുള്ളതായ കൽപ്പന ഹാമാൻ രാജാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഇൻഡയറക്റ്റായിട്ട് വാങ്ങിയെടുക്കാനിടയായി. ആ കൽപ്പന യഹൂദന്മാരിലേക്ക് പോയിരിക്കുന്നു. എവിടെയാണോ യഹൂദന്മാർ ഇരിക്കുന്നത് അവരെ കൊന്നുകളയാനുള്ള കൽപ്പന ഓൾറെഡി പാസ്സായിരിക്കുന്നു. ഇപ്പോഴാ കൽപ്പനയെ മാറ്റി എഴുതുവാൻ ആർക്ക് കഴിയും പറയൂ? അതുകൊണ്ട് എസ്തേർ ഇവിടെ എന്താണ് ചെയ്തത്? 7-ാം അധ്യായത്തിലും അപേക്ഷിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. നമുക്ക് നോക്കാം. 7-ാം അധ്യായം 2-ാം വാക്യം. രാജാവ് പറയുകയാണ്, എസ്തേർ രാജ്ഞിയേ, രണ്ടാം ദിവസവും വീഞ്ഞുവിരുന്നിന്റെ സമയത്ത് രാജാവ് എസ്തേറിനോട്, എസ്തേർ രാജ്ഞിയെ, നിന്റെ അപേക്ഷ എന്താണ്? അത് നിനക്ക് ലഭിക്കും. നിന്റെ ആഗ്രഹം എന്ത്? രാജ്യത്തിന്റെ പാതിയോളമായാലും അത് നിവർത്തിച്ച് തരാം എന്ന് പറഞ്ഞു. അതിന് എസ്തേർ രാജ്ഞി, രാജാവേ, എന്നോട് കൃപയുണ്ടെങ്കിൽ, രാജാവിന് തിരുവുള്ളമുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷ കേട്ടു എൻ്റെ ജീവനെയും എൻ്റെ ആഗ്രഹം ഓർത്തു എൻ്റെ ജനത്തെയും എനിക്ക് നൽകണമേ. ഞങ്ങളെ നശിപ്പിച്ച് കൊന്നുമുടിക്കേണ്ടതിന് എന്നെയും എൻ്റെ ജനത്തെയും വിറ്റുകളഞ്ഞിരിക്കുന്നുവല്ലോ. ഞങ്ങൾ അടിമകളാണ്. അങ്ങ് ഞങ്ങളെ കൊല്ലുകയാണെങ്കിൽ ഞങ്ങൾക്ക് എതിർക്കാൻ കഴിയില്ല. എന്താണ് പറയുന്നത്? ഞങ്ങൾ വിൽക്കപ്പെട്ടവരാണ്, ദാസന്മാരാണ്. ഞങ്ങളെ നശിപ്പിക്കേണ്ടതിനും കൊന്ന് മുടിക്കേണ്ടതിനു വേണ്ടിയും ഞങ്ങളെ വിറ്റുകളഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്കൊരു അവകാശവുമില്ല ഈ ദേശത്തിൽ. ഞങ്ങളെ കൊന്നാൽ ഞങ്ങൾ മരിക്കുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ അടിമകളായി ഇങ്ങോട്ട് വരാനിടയായത് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഞങ്ങളെ ദാസീദാസന്മാരായി വിറ്റിരുന്നുവെങ്കിൽ വൈരിക്ക് രാജാവിൻ്റെ നഷ്ടത്തിന് തക്ക പ്രതിശാന്തി കൊടുപ്പാൻ കഴിവില്ലെന്ന് വരികിലും ഞാൻ മിണ്ടാതെയിരിക്കുമായിരുന്നു എന്നുത്തരം പറഞ്ഞു. അഹശ്വേരോശ് രാജാവ് എസ്തേർ രാജ്ഞിയോട്, അവൻ ആർ, ഇങ്ങനെ ചെയ്യുവാൻ തുനിഞ്ഞവൻ എവിടെ എന്ന് ചോദിച്ചു. നിങ്ങളെ കൊല്ലുവാൻ പദ്ധതിയൊരുക്കിയത് ആരാണ്? അവനെവിടെ? അതിനു എസ്തേർ രാജ്ഞി, വൈരിയും ശത്രുവും ഈ ദുഷ്ടനായ ഹാമാൻ തന്നെ എന്ന് പറഞ്ഞു. രാജ്ഞി പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം എന്ന് നിങ്ങൾ വാക്ക് വായിച്ചല്ലോ. ഒന്നാമത്തെ വാക്യത്തിൽ എന്താണ്? രണ്ടാം ദിവസവും വിരുന്നു വീഞ്ഞിന്റെ സമയത്ത് എന്നാണ്. രണ്ടാമത്തെ പ്രാവശ്യം വിരുന്നു വീഞ്ഞിന്റെ സമയത്ത് എസ്തേറിനോട് രാജാവ് പറയുകയാണ്. രണ്ടാം പ്രാവശ്യം ചോദിച്ചപ്പോൾ ഹാമാനെക്കുറിച്ചും അവൻ ചെയ്ത ദുഷ്ടതയും എല്ലാം വെളിപ്പെടുത്താനിടയായി. ആരാണോ യഹൂദന്മാരെ കൊന്നുകളയാനായി തുനിയുന്നത് ആ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. അതിനുശേഷം എന്ത് സംഭവിച്ചുവെന്ന് നമുക്ക് നോക്കാം. 8-ാമത്തെ അധ്യായം 3-ാം വാക്യം. എസ്തേർ പിന്നെയും രാജാവിനോട് സംസാരിച്ചു, അവൻ്റെ കാൽക്കൽ വീണു. ആഗാഗ്യനായ ഹാമാന്റെ ദുഷ്ടതയും അവൻ യഹൂദന്മാർക്ക് വിരോധമായി നിരൂപിച്ച ഉപായവും നിഷ്ഫലം ആക്കേണമെന്ന് കരഞ്ഞപേക്ഷിച്ചു. ദയവുചെയ്ത് ശ്രദ്ധിക്കുക. ഹാമാന്റെ ദുഷ്ടതയെക്കുറിച്ച് വെളിപ്പെടുത്തിയ സമയത്ത് രാജാവ് എന്തു ചെയ്തെന്നറിയാമോ? ഹാമാനെ ആ തൂക്കുമരത്തിൽ തൂക്കിക്കൊല്ലുവാൻ ഇടയാക്കി. നോക്കുക, 7-ാം അധ്യായം 10-ാം വാക്യം.
അവർ ഹാമാനെ അവൻ മോർദേക്കായിക്ക് വേണ്ടി നാട്ടിയിരുന്ന കഴുമരത്തിന്മേൽ തന്നെ തൂക്കിക്കളഞ്ഞു. അങ്ങനെ രാജാവിൻ്റെ ക്രോധം ശമിച്ചു. ഇപ്പോൾ എസ്തേറിൻ്റെ പ്രാർത്ഥനയ്ക്ക്, ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായോ ഇല്ലയോ? ഫലമുണ്ടായി. ശത്രുവിനെ ദൈവം തുടച്ചു നീക്കിയോ ഇല്ലയോ? ഭീഷണിപ്പെടുത്തിയവന്, ഭയപ്പെടുത്തിയവന് എന്തു സംഭവിച്ചു? അവനില്ലാതെയായി. ആരുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടാണ് ദൈവം ഈ അത്ഭുതം ചെയ്തത്? അടിമകളായിരുന്നവരായ ദൈവത്തിൻ്റെ ജനം ചെയ്ത പ്രാർത്ഥന. കർത്താവെ, ഞങ്ങൾ ആരാണ്? അടിമകളാണ്. വായി തുറക്കാൻ പോലും അധികാരം ഇല്ലാത്ത അടിമകളാണ്. സഹോദര സഹോദരി, ഈ ലോകത്ത് മറ്റുള്ളവരോട് നാവുയർത്തി സംസാരിക്കാനുള്ള അധികാരം പോലും ഇല്ലാത്ത ഒരു അടിമയായ വ്യക്തിയായിരിക്കാം നീ. എന്നാൽ നീ വായ തുറന്നുകൊണ്ട് സർവശക്തനായിരിക്കുന്ന ദൈവത്തോട് നിലവിളിക്കുകയാണെങ്കിൽ അവൻ നിന്റെ പക്ഷത്ത് നിന്ന് നിനക്ക് വേണ്ടി പോരാടും, നിനക്ക് നീതി നേടി തരികയും ചെയ്യും. എൻ്റെ പക്ഷത്ത് നിൽക്കുന്നവൻ ആരാണ്? എൻ്റെ പക്ഷത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നവൻ ആരാണ്? എൻ്റെ പക്ഷത്ത് നിന്ന് പോരാടുന്നവൻ ആരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. നിന്നോടൊപ്പം ആരുണ്ടെങ്കിലും നിന്നോടൊപ്പം ആരെല്ലാം ഇല്ല എങ്കിലും പാവപ്പെട്ടവരെ, എളിയവരെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ട്. അവനാണ് കർത്താവായ യേശുക്രിസ്തു. ഈ വിഷയത്തെ, ഈ സത്യത്തെ നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെയായാലും, നിങ്ങൾക്കെതിരായി നിൽക്കുന്ന വ്യക്തി എത്ര ബലവാനായിക്കൊള്ളട്ടെ, അതിനേക്കാൾ ബലവാനായ ഒരുവൻ നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് എന്നുള്ള വാസ്തവം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുതെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ ശ്രദ്ധിക്കുക, 7-ാം അധ്യായത്തിൽ രാജാവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് അപേക്ഷിച്ചുവോ ഇല്ലയോ? അപേക്ഷിച്ചു. തൻ്റെ അപേക്ഷ കേട്ട രാജാവ് എന്തു ചെയ്തു? ആ ശത്രുവിനെ സംഹരിച്ചുവോ ഇല്ലയോ? സംഹരിപ്പിച്ചു. ശത്രുഭയം നിലനിൽക്കാതെ ശത്രു കൊല്ലപ്പെട്ടുവോ ഇല്ലയോ? കൊല്ലപ്പെട്ടു. ഇപ്പോൾ ഇനിയും ഈ എസ്തേർ രാജ്ഞിക്ക് വലിയ ആഘോഷം നടത്താൻ കഴിയുമല്ലോ. യഹൂദന്മാർക്കെല്ലാം ആഘോഷം നടത്താൻ കഴിയുമല്ലോ. ആഘോഷം നടത്തുവാൻ പാടില്ല. അതെന്താണ്? ശത്രു കൊല്ലപ്പെടാനിടയായില്ലേ? കേൾക്കുക, യഹൂദന്മാരെ കൊല്ലുന്നതിനു വേണ്ടി രാജാവിനെ കൊണ്ട് അധികാരപത്രത്തിൽ ഒപ്പിടുവിച്ച വ്യക്തി ആരാണ്? ഒപ്പിടുവിപ്പിച്ച വ്യക്തി കൊല്ലപ്പെട്ടു പോയി. എന്നാൽ ഒപ്പിടുവിച്ചതായ ആ കൽപ്പന അതെവിടേക്ക് പോയിരിക്കുന്നു? ദേശത്തിൻ്റെ നാനാഭാഗത്തേക്കും പോയിരിക്കുന്നു. ഇപ്പോൾ ആ കൽപ്പനയെ തിരുത്തുവാൻ ആർക്ക് കഴിയും? ആ രാജാവിന് മാത്രമേ. ഇപ്പോൾ ആ കൽപ്പന പ്രാവർത്തികമാകാൻ പോവുകയാണ്. ആ കൽപ്പന എഴുതുവാൻ കാരണക്കാരനായിരിക്കുന്ന വ്യക്തി മരിച്ചുപോയി. എന്നാൽ ആ കൽപ്പന ഇനിയും റദ്ദു ചെയ്യപ്പെട്ടിട്ടില്ല. അതാണ് സത്യം. അതുകൊണ്ട് ഇപ്പോൾ എസ്തേർ രാജ്ഞി വീണ്ടും രാജാവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്.
അതിൻ്റെ അർത്ഥമെന്താണ്? അവൾക്കൊരു തൽക്കാലത്തിനുള്ള അനുഗ്രഹം ലഭിച്ചപ്പോൾ ആ അനുഗ്രഹത്തെ പിടിച്ചുകൊണ്ട് സന്തോഷിച്ച് ഉല്ലസിച്ച് ദൈവത്തെ വിട്ട് അകന്നു പോകുന്ന ആത്മീയത ഉള്ള വ്യക്തിയല്ല എസ്തേർ. പിന്നെയോ പൂർണ്ണമായ ഒരു ഉത്തരം ദൈവത്തിൽ നിന്നും ലഭിക്കുന്നത് വരെയും രാജസന്നിധിയിൽ വന്ന് അപേക്ഷിക്കുന്നതായ ഒരു സ്വഭാവവും വ്യക്തിത്വവും എസ്തേറിൻ്റെ ആത്മീയതയ്ക്ക് ഉണ്ടായിരുന്നു. പ്രിയ സഹോദര സഹോദരി, നീ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരുപക്ഷേ തൽക്കാലത്തേക്കുള്ള ഒരു മറുപടി നിനക്ക് ലഭിച്ചു എങ്കിൽ ദൈവം നൽകുന്ന തൽക്കാലത്തേക്കുള്ള മറുപടിയും പിടിച്ചുകൊണ്ട് ഉല്ലസിച്ച് നടക്കരുത്. ദൈവം നൽകുന്നതായ തൽക്കാലത്തേക്കുള്ള മറുപടി പിടിച്ചുകൊണ്ട് കർത്താവ് ഇത് മതി, ഇത് മതി എന്ന് പറഞ്ഞ് നീ പോകാൻ പാടില്ല. ദൈവം നിനക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു മറുപടി നൽകുന്നതുവരെയും നീ തീക്ഷണതയോടുകൂടി പ്രാർത്ഥന ചെയ്യണം. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന പൂർണ്ണമായുള്ള വിടുതൽ അത് ലഭിക്കുന്നതുവരെയും നീ എന്താണ് ചെയ്യേണ്ടത്? തീക്ഷണതയോടുകൂടി പ്രാർത്ഥിക്കണം. അതായത് പൂർണ്ണമായൊരു വിടുതൽ ലഭിച്ചതിന് ശേഷം നീ പ്രാർത്ഥിക്കേണ്ടതില്ല എന്നല്ല ഞാൻ പറയുന്നത്. ദൈവം നിനക്ക് പൂർണ്ണമായ വിടുതൽ നൽകുന്നതുവരെയും നീ വളരെ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കണം എന്നുള്ള വിഷയമാണ് ഞാൻ പറയുന്നത്. ഇന്ന് നിനക്ക് മറുപടി കിട്ടിയില്ലേ? നീ പ്രാർത്ഥിക്കുക. നാളെയും കിട്ടിയില്ലെങ്കിൽ നീ പ്രാർത്ഥിക്കുക. ഒരാഴ്ചയാണെങ്കിലും രണ്ടാഴ്ചയാണെങ്കിലും ഒരു മാസമാണെങ്കിലും ഒരു വർഷമാണെങ്കിലും നിനക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ല എങ്കിൽ വീണ്ടും പ്രാർത്ഥിക്കുക. എന്തുകൊണ്ടെന്നാൽ നിനക്ക് ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നതായ ഒരു ദിവസം ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ലഭിക്കുന്നതുവരെയും നീ എന്തു ചെയ്യുവാൻ പാടില്ല? നിന്റെ തീക്ഷ്ണത ഉപേക്ഷിച്ച് കളയുവാൻ പാടില്ല. ഞാൻ 99-ൽ ഇംഗ്ലണ്ടിലേക്ക് പോകുവാൻ ഇടയായി. അവിടെ പോയതല്ല, ദൈവം തന്നെ എന്നെ അവിടേക്ക് കൊണ്ടുപോയതാണ്. അങ്ങനെ അവിടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റോഡരികിൽ ഞാനൊരു ആലയം കണ്ടു. ഞാൻ ബസ്സിൽ യാത്ര ചെയ്തു പോകുമ്പോൾ റോഡരികിൽ ഒരു ചർച്ച് കാണുവാൻ ഇടയായി. ആലയം കണ്ടപ്പോൾ തന്നെ അവിടേക്കൊന്ന് പോകണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. സാധാരണ ഇംഗ്ലണ്ടിൽ നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചാടിയിറങ്ങുവാൻ പാടില്ല. എന്നാൽ നമുക്കതൊക്കെ ശീലമാണല്ലോ. ബസ് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ആ സ്ഥലത്തെത്തിയപ്പോൾ പെട്ടെന്ന് ചാടിയിറങ്ങി. എന്നിട്ട് ആ ചർച്ചിലേക്ക് പോയി. ഞാൻ പുതുതായിട്ട് വന്ന വിശ്വാസിയാണെന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ഗേറ്റിൽ നിന്നതായ ആ സെക്യൂരിറ്റി വളരെ സ്നേഹത്തോടെ please come brother, please come brother എന്ന് പറഞ്ഞ് അകത്തേക്ക് എന്നെ കൊണ്ടുപോയി. വളരെ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, പെർമിഷൻ തന്നാൽ ഒരു പ്രാവശ്യം ദൈവദാസനോട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന്. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്ന ആളാണ്, ഞാനൊരു ദൈവദാസനാണ്. ഒരുപക്ഷെ എനിക്ക് അവസരം തരികയാണെങ്കിൽ ഇവിടെ എൻ്റെ സാക്ഷ്യത്തെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവസരം നൽകുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖഭാവമൊക്കെ മാറിപ്പോയി. ഓഹോ, അതിനുവേണ്ടിയാണോ വന്നത് എന്ന രീതിയിൽ എന്നെ നോക്കി. ശരി ശരി, അടുത്ത ആഴ്ച വരിക, അപ്പോൾ ഞാൻ പാസ്റ്ററിനെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ തന്നെ ദുഃഖത്തോടുകൂടി ഞാൻ താമസിക്കുന്നതായ വീട്ടിലേക്ക് നടന്നു തന്നെ പോയി.
അടുത്തയാഴ്ച വീണ്ടും വന്നു. കഴിഞ്ഞ ആഴ്ച എന്നെ നോക്കി കം കം എന്ന് സ്നേഹത്തോടെ പറഞ്ഞ വ്യക്തി ഇപ്പോൾ എന്നെ നോക്കി ഒന്നും മിണ്ടുന്നില്ല. എന്നെ കണ്ട മുഖം തിരിച്ചു. ഞാൻ വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ പറഞ്ഞിരുന്നല്ലോ ഈ ആഴ്ച ദേവദാസിനെ പരിചയപ്പെടുത്താമെന്ന്, അതുകൊണ്ട് പരിചയപ്പെടുത്തുമോ? അപ്പോഴയാൾ പറയുകയാണ്, ഈ ദിവസം നടക്കത്തില്ല, അദ്ദേഹം വളരെ തിരക്കിലാണ്, അദ്ദേഹം വളരെ തിരക്കുള്ള ഒരു ദേവദാസനാണ്, ഇന്നൊട്ടും സമയം ലഭിക്കുകയില്ല, വരുന്ന ബുധനാഴ്ച വരിക, ഇന്ന് പോകുക എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ വീണ്ടും എൻ്റെ ബാഗും സഞ്ചിയുമൊക്കെ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് പോയി. കുറേ ദൂരം നടന്നു പോയി. വീണ്ടും അങ്ങനെ ബുധനാഴ്ച കടന്നു വന്നു. ബുധനാഴ്ച ഞാൻ വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖഭാവമെല്ലാം മാറി. ഇങ്ങനെ വിചാരിച്ചു. എന്നോട് ചോദിച്ചു, എന്തിനാണ് ഇപ്പോൾ വന്നത്? ഞാൻ പറഞ്ഞു, ഈ ആഴ്ച ദേവദാസിനെ പരിചയപ്പെടുത്താമെന്നാണല്ലോ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ പറയുകയാണ്, ഇന്ന് സ്ത്രീകളുടെ കൂട്ടായ്മയാണ്, ഇവിടെ ഇന്ന് പുരുഷന്മാർക്ക് സംസാരിക്കുവാൻ കഴിയുകയില്ല, പോയിട്ട് അടുത്ത ഞായറാഴ്ച വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ മനുഷ്യനെ കണ്ടിട്ട് ദേവദാസിനെ പരിചയപ്പെടുത്തുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. അതുകൊണ്ട് ഞാനിതിന് ഇദ്ദേഹത്തിൻ്റെ പിറകെ നടക്കണമെന്ന് വിചാരിച്ച് ഞാൻ തിരികെ പോയി എന്നിരിക്കട്ടെ. 3 പ്രാവശ്യം ഞാൻ വന്നതായ ട്രിപ്പിന് എന്തു പറ്റും? പറയുക. 3 പ്രാവശ്യം ഞാൻ നടന്നു വരാനിടയായല്ലോ, 3 പ്രാവശ്യവും ഞാൻ കഷ്ടപ്പെടാനിടയായല്ലോ. അപ്പോൾ എൻ്റെ അധ്വാനവും ശ്രമവുമൊക്കെ എന്തായിത്തീരും? വ്യർത്ഥമായിത്തീരും. എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, 4-ാമത്തെ തവണയാണെങ്കിലും ശരി, എൻ്റെ സാക്ഷ്യം എനിക്കിവിടെ പറയാൻ അവസരം ലഭിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും വന്നു. 4-ാമത്തെ പ്രാവശ്യം ദേവദാസിനെ കാണുവാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു. 4 പ്രാവശ്യം ഞാനിവിടെ വരികയും പോവുകയും വരികയും പോവുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ ഞാനൊരു തീരുമാനമെടുക്കുകയാണ്. ഞാൻ ഈ സഭയിൽ വന്നൊരു സാക്ഷ്യം പറയുന്നത് വരെയും ഞാൻ ഈ സഭയെ വിട്ടുമാറുകയില്ല, ഈ വ്യക്തിയെയും വിട്ടുമാറുകയില്ല എന്ന തീരുമാനമെടുക്കാനിടയായി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അതുവരെയും ആ സഭയിൽ വന്നു ഒരു സാക്ഷ്യം പറയുവാനായിട്ട് എൻ്റെ സമയത്തെയും അതുപോലെ എൻ്റെ ഊർജത്തെയും എല്ലാം ഞാൻ ചിലവഴിച്ചിരുന്നു. ഒരുപാട് എനർജിയെ, ഒരുപാട് സമയത്തെ ഞാൻ ചിലവഴിച്ചിരിക്കുന്നു. ഒരു ഫലവും കൂടാതെ ഞാനിപ്പോൾ തിരികെ പോകുവാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. എന്തു സംഭവിച്ചെന്നറിയാമോ? 5-ാം പ്രാവശ്യം എൻ്റെ ശല്യം സഹിക്കാതെ. എന്നാൽ ആ ദിവസം ഒരു സെലിബ്രേഷൻ ടൈമായിരുന്നു. ഏതോ ഒരു പ്രത്യേകമായ മീറ്റിംഗ് ആയിരുന്നു. അന്ന് വചനം സംസാരിക്കുവാൻ നൈജീരിയയിൽ നിന്നും ഒരു ദൈവദാസനെ പ്രത്യേകമായിട്ട് ക്ഷണിച്ചിരുന്നു. അതേ സമയത്ത് തന്നെ എന്നെയും ഈ മനുഷ്യൻ ആ ബിഷപ്പിനെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, കുറേ നാളുകളായിട്ട് ഈ ദൈവദാസൻ അങ്ങേ കാണണം കാണണമെന്ന് പറഞ്ഞ് ഇവിടെ കയറിയിറങ്ങുകയാണ്. ഇപ്പോൾ തന്നെ 4-5 പ്രാവശ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്, ഒന്ന് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ബിഷപ്പ് എന്നെ കണ്ടപ്പോൾ ദൈവം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്നോടുള്ള ഒരു ദയ കാണിച്ചു. എന്നോട് ചോദിച്ചു, മകനെ നീ ആരാണ്, എവിടെ നിന്നാണ്? ഞാൻ പറഞ്ഞു, ഞാൻ ഭാരതത്തിൽ നിന്ന് കടന്നു വന്ന വ്യക്തിയാണ്, ഞാൻ സുവിശേഷകനാണ്, ഒരു പ്രസംഗകനാണ്. അപ്പോൾ പറഞ്ഞു, ഇവിടേക്ക് എന്തിനാണ് നീ ഇപ്പോൾ വന്നിരിക്കുന്നത്? 4-5 പ്രാവശ്യം ഞാൻ കടന്നു വന്നു, ഒരു സാക്ഷ്യം പറയണം, കഴിയുമെങ്കിൽ ഒരു ചെറിയ സന്ദേശവും നൽകണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. ഈ 4 പ്രാവശ്യവും എനിക്ക് അങ്ങനെയുള്ള അവസരം കിട്ടിയില്ല. എന്നാൽ അങ്ങ് എനിക്കല്പം സമയം തന്നാൽ.
അങ്ങ് തരുന്ന സമയത്തിനുള്ളിൽ എൻ്റെ സാക്ഷ്യം പറയാം, വചനം ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ തന്നെ ആ ബിഷപ്പ് എന്നോട് പറഞ്ഞു, അങ്ങനെയാണോ, എങ്കിലൊരു കാര്യം ചെയ്യൂ, 10 മിനിറ്റ് നിനക്ക് സമയം തരാം. 10 മിനിറ്റ് എന്ന് വെച്ചാൽ 10 മിനിറ്റ്, ഒരു മിനിറ്റ് പോലും നീ കൂടുതലായിട്ട് എടുക്കരുത്. ശരി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും 10 നിമിഷത്തിനുള്ളിൽ തന്നെ എൻ്റെ സാക്ഷ്യത്തെയും സന്ദേശത്തെയും ഞാൻ പങ്കുവെച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് സ്റ്റേജിലേക്ക് കയറി. ഒരു വശത്ത് എൻ്റെ സാക്ഷ്യവും അതോടൊപ്പം ഞാൻ കൊടുത്തതായ സന്ദേശവും പങ്കുവച്ചതിന് ശേഷം കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആ ബിഷപ്പ് എന്തു പറഞ്ഞെന്നറിയാമോ? ഇത്ര ശക്തമായ ഒരു സന്ദേശത്തെ കേൾക്കാതെ എങ്ങനെ നിങ്ങൾക്ക് കസേരയിലിരിക്കാൻ കഴിഞ്ഞു? മുൻപോട്ട് വരിക. ഇത് കേട്ടപ്പോൾ സഭയിലെ ഓരോ വ്യക്തികളും കസേരയിൽ നിന്നും എഴുന്നേറ്റ് മുൻപോട്ട് വന്ന് മുഴങ്കാലിലിരുന്ന് കണ്ണുനീരോടുകൂടി കണ്ണുനീരോടുകൂടി അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒറ്റയടിക്ക് പരിശുദ്ധാത്മാവായ ദൈവം എല്ലാവരെയും സ്പർശിച്ചതായ സമയത്ത് അവരെല്ലാവരും ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുതപിച്ചുകൊണ്ട് നിലവിളിക്കുകയാണ്. ആ ബിഷപ്പ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നെ അദ്ദേഹം ഒന്ന് നോക്കി. 10 മിനിറ്റേ വചനം പറഞ്ഞുള്ളൂ, എന്നാൽ എന്താണിത്? ഇത്രയും ആളുകൾ എന്തുകൊണ്ടാണ് അനുതപിക്കുന്നത്? ഇവർ എന്തുകൊണ്ടാണ് നിലവിളിക്കുന്നത് എന്ന് പറഞ്ഞു. ശരി ശരി, ഇന്ന് നിങ്ങൾക്ക് പ്രത്യേകമായൊരു മീറ്റിംഗ് നൈജീരിയയിൽ നിന്ന് ദേവദാസൻ വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരും കടന്നു നിങ്ങളുടെ കസേരയിലിരിക്കാൻ പറഞ്ഞു. എന്നാലും ആരും പോകുന്നില്ല. അതുപോലെ തന്നെ അവർ മുഴങ്കാലിലിരുന്നു കൊണ്ട് കണ്ണുനീരോടുകൂടി അനുതാപത്തോടുകൂടി അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ബിഷപ്പ് പറയുകയാണ്, ശരി, നിങ്ങൾ പുറകിലോട്ട് പോയിരിക്കുക, നമ്മുടെ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഒരു 10-15% ആളുകൾ എഴുന്നേറ്റ് കസേരയിലിരുന്നു. ശരി, നിങ്ങൾ വചനം പറയൂ എന്ന ഗസ്റ്റ് സ്പീക്കറിനോട് പറഞ്ഞു. നിങ്ങൾ വചനം സംസാരിക്കുമ്പോൾ ബാക്കിയുള്ള ആളുകളും പോയി ഇരുന്നു കൊള്ളും. പാവം അദ്ദേഹം വന്ന് വചനം പറയുമ്പോൾ ആരും എഴുന്നേൽക്കുന്നില്ല. അനുതപിക്കുന്ന ആളുകൾ അങ്ങനെ തന്നെ അവിടെ ഇരുന്ന് അനുതപിക്കുകയാണ്. ആ ബിഷപ്പ് എൻ്റെ കൈപിടിച്ച് ചോദിച്ചു, മകനെ, നീ ആരാണ്? എവിടെ നിന്ന് വന്നവനാണ്? എത്ര ശക്തമായ ഒരു സന്ദേശമാണ് ഞങ്ങളുടെ സഭയിൽ നീ പങ്കുവെച്ചത്. 4-5 പ്രാവശ്യം എന്നെ വാതിൽക്കൽ വെച്ച് തടഞ്ഞു നിർത്തിയില്ലേ? അദ്ദേഹം അവിടെ ദൂരെ മാറി നിന്ന് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ദേവദാസനെയായിരുന്നു ഞാൻ തടഞ്ഞു നിർത്തിയത് എന്ന ഭാവത്തിൽ. ആ ദിവസം മുതൽ ഞാൻ പിന്നെ ഏത് ദിവസം ഇംഗ്ലണ്ടിൽ ചെന്നാലും അവിടെയുള്ള സഭക്കാർ അവിടെ വന്ന് വചനം സംസാരിക്കാൻ എന്നെ ക്ഷണിക്കുമായിരുന്നു. ഞങ്ങളുടെ സഭയിൽ ഉറപ്പായിട്ടും വചന ശുശ്രൂഷ ചെയ്യണമെന്ന് പറയുമായിരുന്നു. സഹോദരി സഹോദര, ആദ്യത്തെ പ്രാവശ്യം എനിക്ക് ഉത്തരം കിട്ടിയില്ല, രണ്ടാം പ്രാവശ്യം ഉത്തരം കിട്ടിയില്ല, മൂന്നാം പ്രാവശ്യവും കിട്ടിയില്ല, നാലാം പ്രാവശ്യവും ഉത്തരം കിട്ടിയില്ല. എന്നാൽ ഞാൻ എന്തു ചെയ്തെന്നറിയാമോ? വീണ്ടും വീണ്ടും എൻ്റെ ശ്രമം ഞാൻ നടത്തി. ദൈവം എന്തു ചെയ്തു? ഞാൻ നനയ്ക്കുന്നതിലും അത്യന്തം പരമായൊരു വിടുതലിനെ എനിക്ക് വേണ്ടി തന്നു.
നീ ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഉടനെ തന്നെ മറുപടി ലഭിക്കില്ലായിരിക്കാം. ആദ്യത്തെ പ്രാവശ്യമോ ആദ്യത്തെ ആഴ്ചയും ലഭിക്കില്ലായിരിക്കും. ആദ്യത്തെ ഒരു വർഷം ലഭിക്കില്ലായിരിക്കും. ഒരു വർഷത്തോളം നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും മറുപടി ലഭിക്കാതിരിക്കുന്ന സമയത്ത് ദൈവം നിങ്ങൾക്ക് മറുപടി തരുന്നില്ല എന്ന് പറഞ്ഞ് ഒരു പക്ഷേ നിന്റെ പ്രാർത്ഥനയും ഉപവാസവുമൊക്കെ നിർത്തുകയാണെങ്കിൽ നിനക്ക് നഷ്ടമുണ്ടാകും. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്നതായ അത്ഭുതകരമായ അനുഗ്രഹത്തെ നീ നഷ്ടമാക്കും. പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിലുള്ളതായ അനേകം പ്രശ്നങ്ങൾക്ക്, നിനക്കുണ്ടായിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള മറുപടി പൂർണ്ണമായിട്ടും ലഭിക്കുന്നത് വരെയും തീക്ഷണതയോടുകൂടി നീ പ്രാർത്ഥിക്കുക. മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, ശ്രേഷ്ഠമായ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ നിന്റെ വചനത്തിൽ കൂടി സംസാരിച്ചതോർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവേ, അന്ന് എസ്തേർ ചെയ്തതായ പ്രാർത്ഥന കൊണ്ട് തന്റെ ജനങ്ങൾക്കെല്ലാവർക്കും വിടുതൽ ലഭിച്ചു. കർത്താവ്, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്, അത് ഏറ്റവും അത്യാവശ്യമാണ് ഞങ്ങളുടെ സഭയെ കാക്കുവാനായിട്ട്. കർത്താവേ, നിന്റെ മക്കളെ കാക്കുവാനായിട്ട്, സകല സഭയെയും കാത്ത് രക്ഷിക്കുവാനായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും ദൈവിക കാവലുണ്ടാക്കുവാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുവാൻ, ദൈവിക അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാനായിട്ട് പ്രാർത്ഥനാ സൈന്യമായിട്ട് ഞങ്ങൾ കൂടി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ കർത്താവേ, പ്രാർത്ഥനാ മനുഷ്യരെ എഴുന്നേൽപ്പിക്കണമേ. പ്രാർത്ഥിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ സന്നിധിയിൽ നിന്റെ പാദത്തിങ്കൽ വീണുകൊണ്ട് തീക്ഷ്ണതയോടുകൂടി, ഉണർവോടുകൂടി, വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധരാക്കി, പ്രാർത്ഥിക്കുന്നവരാക്കി ഞങ്ങളെ മാറ്റിയെടുക്കണമേ കർത്താവേ, മാറ്റിയെടുക്കണമേ. പ്രാർത്ഥനയോടുകൂടി വിശുദ്ധിയോടുകൂടി നിന്നെ സേവിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകുമാറാകണമേ കർത്താവേ. രാജ്യത്തിലെ സകല വ്യക്തികളും രക്ഷിക്കപ്പെടുവാനും അവർ സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി ജീവിക്കുവാനും സകല വ്യക്തികളും ദൈവിക ക്ഷമ നേടിയെടുത്ത് രക്ഷ പ്രാപിച്ചെടുത്തുകൊണ്ട് ആത്മീയമായ സന്തോഷം അനുഭവിച്ച് ജീവിക്കുവാൻ നിന്റെ മഹാകൃപ കാണിക്കണമേ. നിനക്ക് തന്നെ സകല മഹത്വവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number 30, Kukatpally, Hyderabad 72.